Hi all, welcome back to Career Win Updates. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ഓട്ടോണമസ് കോളേജിലെ ഡിഗ്രി പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താം. അപ്പോൾ ഒന്നാമതായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജായിട്ടുള്ള മഹാരാജാസ് കോളേജ് എറണാകുളം, അതായത് ഗവൺമെൻറ് ഓട്ടോണമസ് കോളേജായിട്ടുള്ള എം ജി യൂണിവേഴ്സിറ്റി കീഴിലുള്ള മഹാരാജാസ് കോളേജിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നേരത്തെ തന്നെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇനിയും അപേക്ഷ സമർപ്പിക്കുവാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റ്, അതായത് last date date for online registration അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റ് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ടൈമുണ്ട്. ഇനി അതേപോലെ ഓൺലൈൻ സബ്മിഷൻ ഓഫ് ആപ്ലിക്കേഷൻ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഓൺലൈൻ രജിസ്ട്രേഷൻ അഞ്ച് ആറിനുള്ളിൽ തന്നെ നിങ്ങൾ ലേറ്റ് ആക്കാതെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നേരത്തെ തന്നെ മഹാരാജാസ് കോളേജിൻ്റെ ലൈവ് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ഇനി അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും, അതായത് date of publication of draft index and related data, ഒരു ഒന്നാമത്തെ ഒരു ഡ്രാഫ്റ്റ് ഇൻഡെക്സ് ഡാറ്റ നിങ്ങൾക്ക് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മഹാരാജാസ് കോളേജിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതിനായിട്ട് നേരത്തെ അപേക്ഷ സമർപ്പിച്ച ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റായ Maharajas online dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾക്ക് ലഭിച്ച ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ പാസ്വേഡും നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഹോം ഹോം പേജിൽ വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ പാസ്വേഡും ഈ ഒരു ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അതായത് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് അതേപോലെ തന്നെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ഒന്നാമത്തെ റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ട് ആറിന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഈ ഒരു ഡ്രാഫ്റ്റ് ഡാറ്റ പ്രസിദ്ധീകരിച്ചതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ഡാറ്റ കറക്റ്റ് ചെയ്യണമെന്ന്, അതായത് ഇൻ കേസ് നിങ്ങൾ കൊടുത്ത കോഴ്സ് ഒന്നാമത് കൊടുത്ത കോഴ്സിനെ മാറ്റിയിട്ട് രണ്ടാമത് കോഴ്സാക്കണം, അല്ലെങ്കിൽ മൂന്നാമത് കൊടുത്തത് ഒന്നാമതാക്കണം, ഇങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മാറ്റം വരുത്താനുള്ള ടൈം പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ടൈമുണ്ട്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ publication of rank list, sports quota rank list പതിനഞ്ച് ആറിനും അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ലെവൽ റാങ്ക് ലിസ്റ്റ്, അതായത് ഫസ്റ്റ് ഫേസ് ഓഫ് അഡ്മിഷൻ, അഡ്മിഷൻ്റെ പ്രധാനപ്പെട്ട റാങ്ക് ലിസ്റ്റ്, അതായത് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മഹാരാജാസ് കോളേജ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് അതേപോലെ തന്നെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സമയത്തും വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ചാനൽ പരമാവധി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം അവസാനത്തെ ഡേറ്റ്, ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ടൈമുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒന്നാമത്തെ അതായത് പ്രൊവിഷനായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ട് ആറിനും അതിനുശേഷം എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കറക്റ്റ് ചെയ്യാൻ പതിനാല് ആറിനും ടൈമുണ്ട്. അപ്പോൾ മഹാരാജാസ് കോളേജിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ ഈ ഡേറ്റ് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു നോക്കുക. ഇനി പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മഹാരാജാസ് കോളേജിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പി ജി അഡ്മിഷന് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് നാളെ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, നാളെ മഹാരാജാസ് കോളേജിൻ്റെ പി ജി അഡ്മിഷൻ അപേക്ഷ വിളിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് അപേക്ഷാ സമയമുണ്ടാകും. അതുകൊണ്ട് തിരക്ക് പിടിച്ച് നാളെ തന്നെ അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പതിനഞ്ച് ആറ് വരെയുണ്ട്. അപേക്ഷ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന രീതിയിലുള്ള ലൈവ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പരമാവധി ഈ ചാനൽ തന്നെ നാളെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി അതേപോലെ തന്നെ പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് the draft data ഇരുപത്തഞ്ച് ആറിനും അതേപോലെ തന്നെ കറക്ഷൻ ഇരുപത്തി അഞ്ച് ആറിനും വിദ്യാർത്ഥികൾക്ക് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി അതേപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഉൾപ്പെടെ, അതായത് ഫസ്റ്റ് അത് final rank list P G അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എന്തായാലും പി ജി അഡ്മിഷൻ അഡ്മിഷൻ അപേക്ഷ നാളെ സ്റ്റാർട്ട് ചെയ്യു ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് പറയാം. ഇനി കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജായിട്ടുള്ള ദേവഗിരി കോളേജിൻ്റെ അപ്ഡേറ്റ് നമുക്ക് നോക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഓട്ടോണമസ് കോളേജായിട്ടുള്ള കോഴിക്കോട്, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലുള്ള ദേവഗിരി കോളേജ്, അതിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഒഫീഷ്യൽ വെബ്സൈറ്റൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, Devagiri college dot O R G ആണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ, അതായത് കഴിഞ്ഞ ദിവസം പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇവിടെ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ കോളേജും, അതായത് ഓട്ടോണമസ് കോളേജ് സെപ്പറേറ്റായിട്ട് കോളേജ് ഡയറക്റ്റായിട്ട് നടത്തുന്ന അഡ്മിഷൻ രീതിയായിരിക്കും. ചില കോളേജുകൾ, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ചില കോളേജുകൾ ഫൈനൽ റാങ്ക് ലിസ്റ്റ് മാത്രം പ്രസിദ്ധീകരിക്കും, അതിനുശേഷം ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ ആയിരിക്കും നടത്തുക. എന്നാൽ ചില കോളേജുകൾ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു, ശേഷം അലോട്ട്മെൻറ്റ്, അതായത് ഓരോ അലോട്ട്മെൻറ്റ് വൈസായിട്ട് തന്നെ നിങ്ങളെ അഡ്മിഷൻ വിളിക്കുന്നതായിരിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. ഇനി അല്ലാത്തവർക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യാം. ആ രീതിയിലുള്ള കോളേജുകളും ചില ഓട്ടോണമസ് കോളേജുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള, അതായത് ഏകദേശം നൂറ് ഏകദേശം നൂറ് അല്ലെങ്കിൽ നൂറിന് തൊട്ടടുത്ത റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും, അത് ഷുവർ, അത് ഏകദേശം പത്ത് മുപ്പതോളം ജനറൽ വിഭാഗത്തിലാണെങ്കിൽ ഒരു പത്ത് മുപ്പതോളം സീറ്റുകൾ ഷുവർ റാങ്ക് ലിസ്റ്റിൽ വരും. അത് കഴിഞ്ഞ് ഒരു വെയിറ്റിംഗ് ലിസ്റ്റിലെ ഒരു നൂറ് വരെയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും കോളേജുമായി അഡ്മിഷൻ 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 സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അഥവാ നോർമലി അഡ്മിഷന് വേണ്ടി എല്ലാ കോളേജും നിങ്ങളെ അഡ്രസ്സിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യും. ഇൻ കേസ് നിങ്ങൾക്ക് കോൾ വന്നിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും റാങ്ക് ലിസ്റ്റിൽ വന്ന വിദ്യാർത്ഥികൾ അഡ്മിഷൻ സമയത്തെക്കുറിച്ചും അഡ്മിഷൻ്റെ സാധ്യതയെക്കുറിച്ചും നിങ്ങൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികൾ കോളേജുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ദേവഗിരി കോളേജുമായി ബന്ധപ്പെട്ട് നേരത്തെ കഴിഞ്ഞ ദിവസം പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വിദ്യാർത്ഥികൾ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കറക്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നാളെ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡാറ്റകൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും ഡാറ്റകൾ നിങ്ങളുടെ നിങ്ങൾ കൊടുത്ത കോഴ്സ് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ, അതായത് നിങ്ങൾ കൊടുത്ത ഓപ്ഷൻ നിങ്ങൾക്ക് റീ അറേഞ്ച് ചെയ്യണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിന് ശേഷം ഒരുപാട് വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നാളെ വരെ ടൈമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് തന്നെയായിരിക്കും നിങ്ങളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റിൻ്റെ സമയമായിട്ടുള്ള അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ദേവഗിരി കോളേജിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ റാങ്ക് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് അത് വിലയിരുത്തേണ്ട ആവശ്യമില്ല. ഇൻ കേസ് മൂന്ന് ആറ് വരെ വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ ഫൈനൽ റാങ്ക് ലിസ്റ്റ്, അതായത് ഒന്നാമത്തെ ഫൈനൽ റാങ്ക് ലിസ്റ്റ്, അതായത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേവഗിരി കോളേജിൻ്റെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് അതായത് ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ, ഏറ്റവും ഷുവർ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ദേവഗിരി കോളേജ് ഓരോ അലോട്ട്മെൻ്റ് ആയിട്ടാണ് അഡ്മിഷൻ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഷുവർ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ഫീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് അഡ്മിഷൻ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോഴ്സ് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സല്ല, മുകളിൽ ഇനിയും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഫീ അടക്കാതെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അതായത് ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കോളേജ് ഫീസ് അടച്ചുകൊണ്ട് അഡ്മിഷൻ നിങ്ങൾ എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും കോളേജുമായി ഡയറക്റ്റ് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തേണ്ടത്. അതായത് കോളേജുമായി ബന്ധപ്പെട്ട് അഡ്മിഷൻ ഉറപ്പ് വരുത്താത്ത വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ തന്നെ ക്യാൻസലായിപ്പോകും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവപരമായിട്ട് വിദ്യാർത്ഥി ശ്രദ്ധിക്കുക. ഡേറ്റ് not ചെയ്ത് നോക്കുക. അഞ്ച് ആറിന് നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പത്ത് ആറിന്, തേർഡ് അലോട്ട്മെൻറ്റ് പതിനഞ്ച് ആറിനാണ്, ഫോർത്ത് അലോട്ട്മെൻറ്റ് പതിനെട്ട് ആറിനാണ്. ഇനി ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ്, അതായത് direct Devagiri college rank list പ്രസിദ്ധീകരിച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഓപ്ഷനല്ല, ഓരോ ഇതിൽ ഇതിൻ്റെ ഇടയിൽ ഓരോ അലോട്ട്മെൻ്റ് ആയിട്ട് തന്നെയാണ് ദേവഗിരി കോളേജ് അഡ്മിഷൻ നടത്തുന്നത്. അതുകൊണ്ട് എല്ലാ അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ഇരുപത്തി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, അതായത് ജസ്റ്റ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, അതായത് നിങ്ങളുടെ എല്ലാ ഒറിജിനൽ ഡോക്യുമെൻസുകളും കോളേജിൽ പോയിട്ട് വെരിഫൈ ചെയ്യുക. അതാണ് ഇൻ്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വേറെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ ഒന്നുമല്ല. നിങ്ങൾ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്നതാണ് ഇൻ്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇരുപത്തി ഒന്ന് ആറിന് നിങ്ങളുടെ ദേവഗിരി കോളേജിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികളുടെ ഇൻ്റർവ്യൂ ആയിരിക്കും. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ഇരുപത്തി ആറ് ആറിനാണ്. ഇനി നിങ്ങളുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിന് ആരെങ്കിലും വിദ്യാർത്ഥികൾ പരിശോധിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ Devagiri college dot O R G എന്നുള്ള വെബ്സൈറ്റിൽ കയറി യു ജി അഡ്മിഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു വലിയൊരു ലിങ്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണോ നിങ്ങളുടെ സബ്ജക്റ്റ്, ആ സബ്ജക്റ്റ് ബേസ് ആയിട്ടുള്ള ഇവിടെ എയ്ഡഡ്, സെൽഫ് ഫിനാൻസ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദേവഗിരി കോളേജിലും എല്ലാ കോളേജിലും എയ്ഡഡ് കോഴ്സുമുണ്ട്, സെൽഫ് ഫിനാൻസ് കോഴ്സുമുണ്ട്. എയ്ഡഡ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഫീസ് ഇല്ലാതെ പഠിക്കാൻ സാധിക്കുന്ന കോഴ്സായിരിക്കും. എന്നാൽ സെൽഫ് ഫിനാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിശ്ചിത സെമസ്റ്റർ ഫീസ് കൊടുത്ത് പഠിക്കുന്ന കോഴ്സുകളായിരിക്കും. അപ്പോൾ നമ്മൾ എയ്ഡഡ് വിഭാഗത്തിൽ നിങ്ങൾ കൊടുത്ത കോഴ്സ് ഏതാണോ, for example B A economics ആണെങ്കിൽ ബി എ എക്കണോമിക്സ് ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികളാണ്. ഇവിടെ ജനറൽ മെറിറ്റിന് താഴെയുള്ള ജനറൽ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജനറൽ കാറ്റഗറിയിലുള്ള എല്ലാ വിദ്യാർത്ഥികളും റാങ്ക് ലിസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക്, അതായത് നേരത്തെ പറഞ്ഞ ഷുവർ റാങ്ക് ലിസ്റ്റിൽ അത് കൺഫേംഡ് ആയിട്ടുള്ള ഇരുപത്തൊന്ന് പേരാണ്. ഇനി വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏകദേശം ദേവഗിരി കോളേജ് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഏകദേശം ആയിരത്തിന് മുകളിൽ വിദ്യാർത്ഥികളെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അതായത് അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളെയും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, അതായത് ഏകദേശം ഓക്കെ, ആയിരത്തി നാനൂറ് ഏകദേശം ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വരെ വിദ്യാർത്ഥികളെ വെയിറ്റിംഗ് ലിസ്റ്റിലിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു നൂറ് നൂറ്റി അൻപത് വരെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ അഡ്മിഷൻ സാധ്യത അനുസരിച്ച് കോളേജുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ എന്തായാലും ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് വിദ്യാർത്ഥികൾ പരമാവധി ഈ ചാനൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ദേവഗിരി കോളേജിൻ്റെ പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതായത് വിദ്യാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റ് നിലവിൽ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന മൂന്ന് ദിവസങ്ങൾ കൂടി വിദ്യാർത്ഥികൾക്ക് പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി റാ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും. അതേപോലെ തന്നെ ആവശ്യമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിന് ശേഷം എഡിറ്റ് ചെയ്യുവാൻ പത്ത് ആറ് വരെ സമയമുണ്ട്. അതിനുശേഷം ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക പതിനൊന്ന് ആറിനായിരിക്കും. അതായത് final rank list means first അലോട്ട്മെൻറ്റിലെ final rank list പതിനൊന്ന് ആറിനും സെക്കൻഡ് അലോട്ട്മെൻറ്റ് പതിനേഴ് ആറിനും തേർഡ് അലോട്ട്മെൻറ്റ് ഇരുപത്തി ഒന്ന് ആറിനുമായിരിക്കും. ക്ലാസ് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി അഞ്ച് ആറിനുമായിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ദേവഗിരി കോളേജുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഡിഗ്രി പി ജി കോഴ്സുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു കോളേജായിട്ടുള്ള M E S Mampad college കൂടി നമുക്ക് നോക്കാം. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജായിട്ടുള്ള എം ഇ എസ് മമ്പാട് കോളേജും നേരത്തെ ദേവഗിരി കോളേജിൻ്റെ അതേ രീതിയിൽ തന്നെ ഒന്നാം തീയതി വിദ്യാർത്ഥികളുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ്, അതായത് ട്രയൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ട്രയൽ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ഡാറ്റ, അതായത് നിങ്ങളുടെ ഓപ്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാറ്റയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ, കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നാളെ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സമയമുണ്ട്. അതേപോലെ തന്നെ M E S Mampad college final rank list, അതായത് publication of final rank list പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് not ചെയ്ത് വെക്കുക, അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ട് നിങ്ങളുടെ, അതായത് admission admission two thousand twenty four click ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തിട്ടാണ് എം ഇ എസ് മമ്പാട് കോളേജിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മനസ്സിലാക്കുന്നത്. നിലവിൽ ട്രയൽ റാങ്ക് ലിസ്റ്റ്, അതായത് അതായത് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് മനസ്സിലാക്കാത്ത വിദ്യാർത്ഥികളും ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ട് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ട്രയൽ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഡേറ്റും ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. എട്ട് ആറ് മുതൽ പത്ത് ആറ് വരെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ടൈം ആയിരിക്കും. തേർഡ് അലോട്ട്മെൻറ്റ് പതിനൊന്ന് ആറ് മുതൽ പന്ത്രണ്ട് ആറ് വരെ ആയിരിക്കും. ഇനി അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ കോളേജിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഡേറ്റ്, അതായത് ഇൻ്റർവ്യൂ എന്നാണ് ഉദ്ദേശിച്ചത്. അതായത് എം ഇ എസ് മമ്പാട് കോളേജും ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് first allotment, second allotment, third allotment ഇങ്ങനെ മൂന്ന് ഘട്ടം അലോട്ട്മെൻറ്റ് നടത്തും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ എത്തത് ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥി നിർബന്ധമായിട്ടും കോളേജുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടത്, ഫീ ഉൾപ്പെടെയുള്ള കാര്യം കൊടുത്ത് അഡ്മിഷൻ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് മുകളിൽ ഇനിയും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾ കോളേജുമായി ബന്ധപ്പെട്ട് ഫീസ് അടച്ചുകൊണ്ട് അഡ്മിഷൻ അഡ്മിഷൻ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിർബന്ധമായിട്ട് നിങ്ങൾ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ കോളേജിൽ ബന്ധപ്പെട്ട് ഫീസ് അടച്ചുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും വിദ്യാർത്ഥികൾ കോളേജിൽ നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഏകദേശം മുന്നൂറ്റി അൻപത് വെയിറ്റിംഗ് ലിസ്റ്റിൽ വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന പന്ത്രണ്ട് ആറിനും പതിമൂന്ന് ആറിനും കോളേജിൽ നിങ്ങൾ അഡ്മിഷന് വേണ്ടി റിപ്പോർട്ട് ചെയ്യേണ്ട സമയമാണ്. അത് ഇൻ്റർവ്യൂ ടൈമാണ്. അപ്പോൾ എന്തായാലും അതിനുശേഷം ഫീ അടച്ച വിദ്യാർത്ഥികൾ റിപ്പോർട്ട് ചെയ്യേണ്ട ഡേറ്റ് പത്തൊമ്പത് ആറിനായിരിക്കും. അപ്പോൾ എന്തായാലും ഓരോ സബ്ജക്റ്റിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ടൈമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ സബ്ജക്റ്റിലെയും വിദ്യാർത്ഥികൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂൾ എന്തായാലും official website M E S മമ്പാടിൻ്റെ വെബ്സൈറ്റിൽ തന്നെ വിദ്യാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി നാല് ആറിനാണ് M E S Mambad college വിദ്യാർത്ഥികളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള M E S Mampad college dot edu dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ വന്നുകൊണ്ട് വിദ്യാർത്ഥികൾ നിങ്ങൾ നേരത്തെ അപേക്ഷ കൊടുത്ത അതേ രീതിയിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ എന്താ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യ ഓപ്ഷൻ അനുസരിച്ച് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അവസരം അവസരം പ്രയോജനപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പ്രവേശനത്തിനുള്ള അവസരം നഷ്ടപ്പെടും. ഉയർന്ന ഓപ്ഷനായി കാത്തിരിക്കുന്നവരും ആ ഓപ്ഷൻ ലഭിക്കുന്നതിൽ ആത്മവിശ്വാസമുള്ളവരും ഈ അലോട്ട്മെൻറ്റ് ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച അഡ്മിഷൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥി നിർബന്ധമായിട്ടും കോളേജിലെ ഫീസ് അടച്ചു കഴിഞ്ഞ് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തേണ്ടതാണ്. അതായത് അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അവരുടെ ലോഗിനിൽ നിന്നും അലോട്ട്മെൻറ്റിനെ പറ്റിയുള്ള വിവരങ്ങൾ അറിയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറയുന്ന പ്രൊഫൈലിൽ കയറി നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ കാര്യങ്ങളും അലോട്ട്മെൻറ്റ് ആ ഒരു ലോഗിൻ ചെയ്ത അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ലിങ്ക് സ്ലിപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലെല്ലാ കാര്യങ്ങളും നൽകിയിട്ടുണ്ടാകും. ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോളേജുമായി ബന്ധപ്പെട്ട് അതിൽ താഴെ കാണിച്ച കോൺടാക്ട് നമ്പർ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾക്ക് ലഭിക്കും. അതിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യേണ്ടതാണ്. കാരണം കോളേജിൻ്റെ കോളേജുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ അഡ്മിഷൻ അത് ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, ഇനി എം ഇ എസ് മമ്പാട് കോളേജിൻ്റെ പി ജി അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. M E S Mampad college വിദ്യാർത്ഥികൾക്ക് പി ജി ഓൺലൈൻ അപേക്ഷ നിലവിൽ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ ഡാറ്റ കറക്റ്റ് ചെയ്യുന്ന ഡേറ്റും പബ്ലിക്കേഷൻ ഓഫ് ഫൈനൽ റാങ്ക് ലിസ്റ്റും എം ഇ എസ് മമ്പാട് കോളേജ് വിദ്യാർത്ഥികളെ ഉടൻ തന്നെ കൃത്യമായിട്ടുള്ള ഡേറ്റ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ പി ജി നോട്ടിഫിക്കേഷൻ കൂടി പരമാവധി നിങ്ങൾ ഈ ചാനൽ അറിയിക്കാം. അപ്പോൾ എന്തായാലും ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.